Hi all, welcome to Cric Arena. ഇന്നലെ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ നടന്ന മത്സരത്തിൽ ഒരു അട്ടിമറി വിജയം സ്വന്തമാക്കാൻ Kerala ത്തിന് കഴിഞ്ഞിരുന്നു. കരുത്തരായ മുംബൈയായിരുന്നു Kerala പരാജയപ്പെടുത്തിയത്. ഈ മത്സരത്തിൽ Kerala ത്തിന്റെ ബൗളിംഗ് നിരയിൽ തിളങ്ങിയത് മറ്റാരുമല്ല, KM ആസിഫാണ്. മികച്ച പ്രകടനമാണ് ഈ ഒരു പേസ് ബൗളർ മത്സരത്തിൽ പുറത്തെടുത്തിട്ടുള്ളത്. അതായത് 24 റൺസ് മാത്രം വഴങ്ങി 5 വിക്കറ്റുകൾ വീഴ്ത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. സൂര്യകുമാർ യാദവ്, ഷർദുൽ താക്കൂർ തുടങ്ങിയ പ്രധാനപ്പെട്ട താരങ്ങളുടെ വിക്കറ്റുകളാണ് ഇദ്ദേഹം വീഴ്ത്തിയിട്ടുള്ളത്. ഈ കോമ്പറ്റീഷനിൽ മികച്ച പ്രകടനം ഇപ്പോൾ സ്ഥിരമായി കൊണ്ട് പുറത്തെടുക്കാൻ ആസിഫിന് കഴിയുന്നുണ്ട്. അതായത് ഛത്തീസ്ഗഡിനെതിരെയുള്ള മത്സരത്തിൽ കേവലം 16 റൺസ് മാത്രം വഴങ്ങി 3 വിക്കറ്റുകൾ ആസിഫ് വീഴ്ത്തിയിരുന്നു. അതിനു മുൻപ് റെയിൽവേസിനെതിരെയുള്ള മത്സരത്തിൽ 27 റൺസ് വഴങ്ങി 3 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തിയിരുന്നു. ഒഡീഷക്കെതിരെ 24 റൺസ് വഴങ്ങി 2 വിക്കറ്റുകൾ വീഴ്ത്താൻ KM ആസിഫിന് സാധിച്ചിരുന്നു. അങ്ങനെ മികച്ച പ്രകടനം നടത്തിക്കൊണ്ട് ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഈ ഒരു ഫാസ്റ്റ് ബൗളർക്ക് ഇപ്പോൾ കഴിയുന്നുണ്ട്. വരുന്ന ലേലത്തിൽ ഏതെങ്കിലും ഒരു IPL franchise ഇദ്ദേഹത്തെ സ്വന്തമാക്കും എന്നാണ് ഇപ്പോൾ എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമാവാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ Rajasthan Royals ഇന്റെ ഭാഗമായിരുന്നു. പക്ഷേ കളിക്കാനുള്ള അവസരങ്ങൾ ഒന്നും ആസിഫിന് ലഭിച്ചിരുന്നില്ല. പിന്നീട് Rajasthan Royals അദ്ദേഹത്തെ റിലീസ് ചെയ്യുകയും ചെയ്തു. ഏതായാലും ഈ മലയാളി താരത്തിന് പുതിയ ഒരു ഫ്രാഞ്ചൈസി ഇപ്പോൾ ആവശ്യമായി വരികയാണ്. ഈ മികച്ച പ്രകടനം കൊണ്ട് തന്നെ വരുന്ന ലേലത്തിൽ ഏതെങ്കിലും ഒരു ടീം അദ്ദേഹത്തെ സ്വന്തമാക്കും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.